കേരളമടക്കം 7 സംസ്ഥാനങ്ങളിലേക്ക് മദ്യം ഇനി വീട്ടിൽ വരും. നമ്മൾക്ക് ഫുഡൊക്കെ കൊണ്ടുവരുന്ന കണക്ക് സ്വിഗ്ഗിയോ സൊമാറ്റോ ഇനി പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ പേപ്പർ ക്യാരി ബാഗുകളിലോ ആക്കി മദ്യം ഇനി വീട്ടിൽ വരും. കഷ്ടപ്പെട്ട് ബീവറേജിലോ പോയി ക്യൂ നിൽക്കണ്ട, ബാറിൽ പോയി വെള്ളം അടിച്ചിട്ട് പോലീസ് ഊതിക്കുമെന്ന പേടിയോടെ വീട്ടിൽ വരണ്ട, ഒരു ടെൻഷനും വേണ്ട, സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്ന് അടിക്കാം എന്നായിരിക്കും ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ. വ്യവസായ വൃത്തങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്. ആൾറെഡി തന്നെ പശ്ചിമ ബംഗാളിൽ മദ്യം ഡെലിവറി ചെയ്യുന്നത് ഓൺലൈനായിട്ട് തന്നെയാണ്. ഓൺലൈനായിട്ട് തന്നെ മദ്യം ഡെലിവറി ഉണ്ട്. സ്വിഗ്ഗിയും സ്പെൻസേഴ്സുമാണ് അവിടെ മദ്യം ഡെലിവറി ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൽ ഈ ഒരു നയം നടപ്പിലാക്കുമോ? ബാർ മുതലാളികൾക്ക് ഏറ്റവും വലിയ നഷ്ടം വരും. ബാറുകൾ ആളുകൾ കുറയും, അതനുസരിച്ച് സർക്കാരിന് കിട്ടുന്ന പൈസയും കുറയും. നമുക്കറിയാലോ നികുതി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ നയം നടപ്പിലാവാൻ ഒട്ടും ചാൻസസ് ഇല്ല. കോവിഡ് ടൈമിൽ പോലും മദ്യം ഓൺലൈനായിട്ട് കേരളത്തിൽ കൊടുത്തിട്ടില്ല. ബാക്കി മിക്ക സംസ്ഥാനങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ പറഞ്ഞേക്കാം.